പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ. ദേവദേവ ഗജമുഖനേ ശരണം, ഇന്നിതിവർക്കത് തുണയായി വരണം. എന്നിലതെന്നും കരുണകൾ വേണം, വിഘ്നമദേശാതെ കാത്തിടണം. മലരിൻ മാതേ വാണിയിൽ വരണം, അക്ഷരമത് പുണ്യമതാക്കിടണം. ഉലകിനു ദീപമതാം എൻ ഈശ്വര നിത്യം കാത്തിടണം തകതൈതൈ.
ഉലകിനു ദീപമതാം എന്നീശ്വര നിത്യം കാത്തിടണം തകതൈ.
ഇതഹി സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ.
സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈ.
ദഹി സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ.
സ്തുതി പാടി നമിച്ചിടാം വരമേകിടണം തകതൈതൈ.
കളിവളയത്തിൽ നിന്നതുകൊണ്ട് സദസ്സിനു വന്ദനമേകി കൊണ്ട് എളിയ കലയ്ക്കൊരു കൈത്തിരിയായി പ്രഭ വിതറിക്കൊണ്ട് വിട്ടുപിരിഞ്ഞൊരു പ്രതിഭയെ ആദിയിൽ ആദരവോടെ നമിച്ചും കൊണ്ട് തിരുസ്മരണക്കിവർ കണ്ണീർ പുഷ്പമതർപ്പിച്ചും കൊണ്ട് തകതൈതൈ.
തിരുസ്മരണക്കിവർ കണ്ണീർ പുഷ്പമതർപ്പിച്ചും കൊണ്ട് തകതൈ.
ഇതഹി അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതൈതൈ.
അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതൈ.
ഇതഹി അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതൈതൈ.
അനുമതിയോടെ ഞങ്ങൾ തുടർന്നിടട്ടെ തകതൈതൈ.
ഉഷസൊരു കുളിരായി ഇവിടെയതുണരെ പ്രഭയതിനേറും തുടരെ തുടരെ കിളികുലരവമതു പലവിധമുയരെ കുയിലുകളുടെ സംഗീതം തുടരെ കൂട്ടിലണഞ്ഞവർ കാട്ടിലതുണരെ വനമൊരു മാതാവിൻ ഗതി തുടരെ ഏതൊരു ജീവനും അഭയമതാകും കാനന ദിനമുണരെ തകതൈതൈ.
ഏതൊരു ജീവനും അതാകും കാനന ദിനമുടരെ തകതൈ.
ഇതൈ കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈതൈ.
കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈ.
ഇതൈ കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈതൈ.
കാടിന്റെ മക്കൾക്ക് തുണയായി തുടരെ തകതൈ.
വനമൊരുമിവിടം മണ്ണിനു മകുടം ഈശ്വര വരദാനമതാണവിടം മാരുത കരമതിനയത് തലോടും ഇല്ലിമുളകൾ സംഗീതം പാടും കളകളമൊഴുകും കാട്ടാറുകൾ ജീവാമൃതമാകും വന്യമൃഗങ്ങളതാ താഴ്വരയിൽ ദാഹം തീർക്കുന്നു തകതൈതൈ.
വന്യമൃഗങ്ങളതാ താഴ്വരയിൽ ദാഹം തീർക്കുന്നു തകതൈ.
ഇതൈ അതു സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈതൈ.
അതു സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈ.
ഇതൈ അതു സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈതൈ.
അതു സമയം ഒരു ശരം പാഞ്ഞു വരുന്നു തകതൈ.
ഒരു മൃഗമതിനെ ചതുപിടയുന്നു കാട്ടാളൻ ഉടനോടി വരുന്നു മൃഗമതിനെ എടുത്തു ഗമിക്കുന്നു കാട്ടാളൻ കുടിലിൽ എത്തുന്നു പുത്രകളത്രയും ഒക്കെയും അതു ഭക്ഷണമാകുന്നു പശി തീർക്കുന്നു വീണ്ടും അതായുധമായ വനവഴിയിൽ നിൽക്കുന്നു തകതൈതൈ.
ആയുധമായ വനവഴിയിൽ നിൽക്കുന്നു തകതൈ.
ആരതിലെ വന്നാലും ആക്രമിക്കും തകതൈതൈ.
ആരതിലേ വന്നാലും ആക്രമിക്കും തകതൈ.
ആരതിലെ വന്നാലും ആക്രമിക്കും തകതൈതൈ.
ആരതിലേ വന്നാലും ആക്രമിക്കും തകതൈ.
അവരുടെ സമ്പത്തുകളെ പിടിച്ച് കള്ളനവൻ അവൻ കൊള്ളയടിച്ച് രാത്രിചരായവരിൽ അതിവേദന സമ്മാനിച്ച് തന്റെ കുടുംബം സന്തോഷിച്ച് മെയ്യതനങ്ങാതാഹ്ലാദിച്ച് ദിനങ്ങൾ കഴിച്ച് ഒരു ദിനം അതുവഴി സപ്തർഷികൾ വരുന്നതു ദർശിച്ച് തകതൈതൈ.
ദിനമതുവഴി സപ്തർഷികൾ വരുന്നതു ദർശിച്ച് തകതൈ.
ഇതൈ ഒളിച്ചിരുന്നവനപ്പോൾ ചാടി വീണ് തകതൈതൈ.
ഒളിച്ചിരുന്നവനപ്പോൾ ചാടി വീണ് തകതൈ.
ഇതൈ ഒളിച്ചിരുന്നവനപ്പോൾ ചാടി വീണ് തകതൈതൈ.
ഒളിച്ചിരുന്നവനപ്പോൾ ചാടി വീണ് തകതൈതൈ.
ഏറെ പരാക്രമമതു കാണിച്ച് അവരുടെ മാറാപ്പുകളിൽ പിടിച്ച് ശാന്തമതായവർ നിന്നു സഹിച്ച് കൊള്ളക്കാരനോടായി ചോദിച്ച് അതിപാപമതെന്തിനു ചോദിച്ച് രത്നാകരനത് കേട്ടതുരച്ച് എന്റെ കുടുംബത്തിൻ സംരക്ഷണമെന്നതിനതുരച്ച് തകതൈതൈ.
എന്റെ കുടുംബത്തിനു സംരക്ഷണമെന്നതിനതുരച്ച് തകതൈ.
ഇതൈ എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈതൈ.
എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈ.
ഇതൈ എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈതൈ.
എങ്കിലോ കേൾക്കടാ നീയൊരു കാര്യം തകതൈതൈ.
നീ ചെയ്യുന്നത് ഘോരം അതിഘോരം അതാം പാപം, അതിനാൽ നിന്നിൽ ഈശ്വര കോപം, ഒരിക്കലതു നിൻ തീരാശാപം. ആശ്രിതർക്കു വേണ്ടി ഈ പാപം അവരും പങ്കിടുമോ ഈ പാപം? അതു കേട്ടവനൊരു നിശ്ചല ഭാവം, അതു കേട്ടവനൊരു നിശ്ചല ഭാവം. ഉടനെ തിരിച്ചു നടന്നു മഹർഷികളുടെ ചാര തേകീതകതൈതൈ.
തിരിച്ചു നടന്നു മഹർഷികളുടെ ചാരത്തേക്ക് തകതൈ.
ഇതൈ കാട്ടാള ഭാവങ്ങൾ അവനെ വിട്ട് തകതൈതൈ.
കാട്ടാളാഭാവങ്ങൾ അവനെ വിട്ട് തകതൈ.
ഇതൈ കാട്ടാള ഭാവങ്ങൾ അവനെ വിട്ട് തകതൈതൈ.
കാട്ടാളാഭാവങ്ങൾ അവനെ വിട്ട് തകതൈതൈ.
ആയുധമതു ദൂരേക്കതെറിഞ്ഞ് മുനിപാദം വന്നിച്ചു കരഞ്ഞ് സാന്ത്വന വാക്കുകൾ അവരു പറഞ്ഞ് പാപമൊഴിക്കണമെന്നു പറഞ്ഞ് രാമ രാമ ജപം തുടരണമെന്നു മനമതിനതിമാരകമാം ക്ഷതമതിനായുള്ള മരുന്ന് തകതൈതൈ.
അതിനായുള്ള മരുന്ന് തകതൈ.
ഇതൈ രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമജപം നാമജപം തുടരുക മാത്രം തകതൈ.
ഇതൈ രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമ രാമ ജപിക്കാൻ നാവു വഴങ്ങിയതില്ല. അതിനാൽ മുനികൾ മര മര എന്നുപദേശിച്ച് അവരുഗമിച്ച് മനമതു മാറിയ രത്നാകരനതിരുന്നു ജപിച്ച് മര മര എന്നതു രാമ എന്നായി ഭവിച്ച് മന്ത്രമതതിശയ വിധമതു ശക്തിയതായി ആവേശിച്ച് തകതൈതൈ.
മന്ത്രമതതിശയവിധമതു ശക്തിയതായ ആവേശിച്ച് തകതൈ.
ഇതൈ മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
മാനസേ ആനന്ദം തിരയടിച്ച് തകതൈ.
ഇതൈ മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
ആയുധമതു ദൂരേക്കതെറിഞ്ഞ് മുനിപാദം വന്നിച്ചു കരഞ്ഞ് സാന്ത്വന വാക്കുകൾ അവരു പറഞ്ഞ് പാപമൊഴിക്കണമെന്നു പറഞ്ഞ് രാമ രാമ ജപം തുടരണമെന്നും മനമതിനതിമാരകമാം ക്ഷതമതിനായുള്ള മരുന്ന് തകതൈതൈ.
പരമതിനതിമാരകമാക്ഷതമതിനായുള്ള മരുന്ന് തകതൈ.
ഇതൈ രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമജപം നാമജപം തുടരുക മാത്രം തകതൈതൈ.
രാമ രാമ ജപിക്കാൻ നാവു വഴങ്ങിയതില്ല. അതിനാൽ മുനികൾ മര മര എന്നുപദേശിച്ച് അവരുഗമിച്ച് മനമതു മാറിയ രത്നാകരനതിരുന്നു ജപിച്ച് മര മര എന്നതു രാമ എന്നായി ഭവിച്ച് മന്ത്രമതതിശയ വിധമതു ശക്തിയത ആവേശിച്ച് തകതൈതൈ.
മന്ത്രമതതിശയവിധമതു ശക്തിയതായ ആവേശിച്ച്
തകതൈതൈ മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
മാനസേ ആനന്ദം തിരയടിച്ച് തകതൈതൈ.
ഈശ്വരനാമമുരച്ചു ജപിച്ച് കാലഗതി അറിയാതെ ജപിച്ച് കാറ്റും മഴയും വെയിലും മഞ്ഞും രാപ്പകലുകളും അവനറിവില്ല. പുറ്റുമുളച്ചവനുടെ ചുറ്റും അത് അവനെ മൂടിയതും അറിയില്ല. സപ്തർഷികളതു വഴിയെ വന്നവരവനെ കണ്ടില്ല തകതൈതൈ.
സപ്തർഷികളതു വഴിയെ വന്നവരവരെ കണ്ടില്ല തകതൈ.
ഇതൈ അവിടെയതാ ഒരു പുറ്റ് അവരതു കണ്ട് തകതൈതൈ.
ഒരു പുറ്റ് അവരതു കണ്ട് തകതൈ.
ഇതൈ അവിടെയതാ ഒരു പുറ്റ് അവരതു കണ്ട് തകതൈതൈ.
അവിടെയതാ ഒരു പുറ്റ് അവരതു കണ്ട് തകതൈതൈ.
കശ്യപനത്തിൽ വസിഷ്ഠൻ വിശ്വാമിത്രൻ ഗൗതമനും ജമദഗ്നി ഭരദ്വാജനത്ത് അവരെത്തി വാൽമീകത്തെ എടുത്ത് അടർത്തി ഭക്തോത്തമ എന്നൊരു വിളിയെത്തി കർമ്മം ധ്യാനം മുക്തി വരുത്തി ഞെട്ടിയുണർന്നവനവിട മഹാമുനികളെ അത് കണ്ടെത്തി തകതൈതൈ.
ഞെട്ടിയുണർന്നവനവിടെ മഹാമുനികളെ അത് കണ്ടെത്തി തകതൈ.
ഇതൈ പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈതൈ.
പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈ.
ഇതൈ പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈതൈ.
പാദങ്ങൾ വന്ദിച്ച് നമസ്കരിച്ചു തകതൈതൈ.
രാമ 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 ശ്രീരാമ രാമജപത്തിൻ ഭക്തി ലഹരി അതിനുടതമ ശക്തി പഞ്ചേന്ദ്രിയമത് മൂടിയ ശക്തി ദിവ്യനദം ബ്രഹ്മർഷികളാക്കിയ തന്നയ ശക്തി വാൽമീകമത് അടർന്നു ജനിച്ചതിനാൽ വാൽമീകി ആനന്ദമതാസ്വദിച്ചു വാഴ അനുഗ്രഹമതേകീതകതൈതൈ.
ആനന്ദമതാസ്വദിച്ചു വാഴ അനുഗ്രഹമതേകി തകതൈ.
ഇതൈ മാമൂനി മാരവിടം വിട്ടു പോയി തകതൈതൈ.
മാമുനി മാരവിടം വിട്ടുപോയി തകതൈതൈ.
ആശ്രമ ജീവിതമതു വാൽമീകി ഹോമജപം പ്രാർത്ഥനകളിൽ മുഴുകി തമസാ നദി അതിനെന്തൊരു ഭംഗി ഇരുകരയിൽ വടവൃക്ഷം തിങ്ങി താപസനാണത് തന്നിലിറങ്ങി സ്നാനാദി കർമ്മത്തിനൊരുങ്ങി മരശിഖിരത്തിലിണ പക്ഷികളിവ എന്തെന്തതു ഭംഗി തകതൈതൈ.
പക്ഷികളിവ എന്തെന്തതു ഭംഗി തകതൈ.
ഇതൈ ചേർന്നിരുന്നവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈതൈ.
അവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈ.
ഇതൈ ചേർന്നിരുന്നവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈതൈ.
അവരെന്തോ കൊഞ്ചി കൊഞ്ചി തകതൈതൈ.
കൊക്കുകളാലിണയെ തഴുകുന്നു പ്രേമരസങ്ങളതിൽ നിറയുന്നു കൗതുകമോടെന്നതു കാണുന്നു ഒരു ശരമുടനെ പാഞ്ഞു വരുന്നു ഇണകളിലൊന്നതിനേറ്റു പിടയ്ക്കുന്നത് കാണുന്നു അട്ടഹസിച്ചൊരു വേടനവിടെ ഓടിയെടുക്കുന്നു തകതൈതൈ.
അട്ടഹസിച്ചൊരു വേടനവിടെ ഓടിയെടുക്കുന്നു തകതൈതൈ.
കൊക്കുകളാലിണയെ തഴുകുന്നു പ്രേമരസങ്ങളതിൽ നിറയുന്നു കൗതുകമോടെന്നതു കാണുന്നു ഒരു ശരമുടനെ പാഞ്ഞു വരുന്നു ഇണകളിലൊന്നതിനേറ്റു പിടയ്ക്കു അത് കാണുന്നു അട്ടഹസിച്ചൊരു വേടനവിടെ ഓടിയെടുക്കുന്നു തകതൈതൈ.
അട്ടഹസിച്ചൊരു വേടനവിടെ ഓടിയെടുക്കുന്നു തകതൈ.
ഇതൈ ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
താപസനിൽ ഉണ്ടാകുന്നു
തകതൈതൈ. ഉൾക്കിടിലം താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
താപസനിൽ ഉണ്ടാകുന്നു തകതൈതൈ.
താപസനതിശോകമതാകുന്നു, അതിൽ നിന്നൊരു ശ്ലോകമതുയരുന്നു. മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമാ ശാശ്വതീ സമാ. എൽ ക്രൗഞ്ച മിഥുനാം ദേക മവതീ. കാമ മോഹിതം. എൽ ക്രൗഞ്ച മിഥുനാം ദേക മവതീ. കാമ മോഹിതം. ഇങ്ങനെയൊരു ശ്ലോകമതെഴുതി അന്നതു ബ്രഹ്മൻ കേട്ട് തകതൈതൈ. ഇതൈ വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ. തകതൈതൈ വാൽമീകി ചാരത്ത് പ്രത്യക്ഷമതായി തകതൈതൈ. ശ്ലോകമതിൻ രൂപത്തിൽ രാമകഥ രചിക്കാൻ പ്രേരിപ്പിച്ച് കഥഗതി വിധമെല്ലാം കൽപ്പിച്ച് അങ്ങനെ കഥ വാൽമീകി രചിച്ച് 24,000 ശ്ലോകത്തിൻ കഥ തീർത്ത് തകതൈതൈ. തകതൈതൈ കാവ്യരൂപത്തിൽ ശ്രീരാമകഥ തകതൈതൈ. തകതൈതൈ കാവ്യരൂപത്തിൽ ശ്രീരാമകഥ തകതൈതൈ. കാണ്ഡം ഏഴാണ്ടതിനത് കേൾക്ക്. ബാലകാണ്ഡം അയോധ്യ കാണ്ഡം ആരണ്യ കാണ്ഡം കിഷ്കിന്ധ കാണ്ഡം സുന്ദരകാണ്ഡം യുദ്ധകാണ്ഡം ഉത്തരകാണ്ഡം അങ്ങനെ 500 അധ്യായങ്ങളിൽ എഴുതിയ രാമായണ കഥയാണ് കഥയിലെ. കാണ്ഡം ഏഴാണ്ടതിനത് കേൾക്ക്. ബാലകാണ്ഡം അയോധ്യ കാണ്ഡം ആരണ്യ കാണ്ഡം കിഷ്കിന്ധ കാണ്ഡം സുന്ദരകാണ്ഡം യുദ്ധകാണ്ഡം ഉത്തരകാണ്ഡം അങ്ങനെ 500 അധ്യായങ്ങളിൽ എഴുതിയ രാമായണ കഥയാണ് കഥയിലെ. ശിഷ്യർക്കായി വാൽമീകി പാരായണമായി കഥയിലെ. ആദികവി വാൽമീകിയതായി, ആദികഥ രാമായണമായി, ഹിന്ദു പുരാണമതായതുമായി, ലോകത്തിന്റെ ഉപചാരമതായി, രാമരാമോചനം നിത്യം സന്ധ്യാവന്ദനമായി കഥയിലെ. ഐശ്വര്യം ശാന്തിയും വീടിനായി കഥയിലെ.